Hello പറ,
Have you ever?
Are you listening?
Hello,
welcome back to
welcome back
our YouTube channel. പറ, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തുവാ?
channel. Channel.
Appuz Vlogs. Appuz ആരാ? ഞാൻ അമ്മ ഇന്ന് എന്തോ ഉണ്ടാക്കാൻ പോണത്? ബീഫ് കറിയാണോ? Beef liver fry.
കാട്ടിൽ കടൽ
ആ, കരളാണോ ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പം എല്ലാവരും കാണുമോ? ചോക്കി
കാണും.
കാണും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ടാറ്റാ
ഇപ്പൊ വീഴാണ്.
ടാറ്റാ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ബീഫിൻ്റെ ലിവറാണ് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. എൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കാണുന്നത് നെയ്യ് ഭാഗം ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. കിട്ടിയപ്പോൾ ഉപയോഗിച്ചു എന്ന് മാത്രം. ഇതിന് വേണ്ടിയിട്ട് കശ്മീരി മുളക് പൊടി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരു ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതൊരു ഒന്നേകാൽ ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി അതൊരു കാൽ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബീഫിന് ഭയങ്കര ടേസ്റ്റ് കൊടുക്കുന്ന ഒന്നാണ് കുരുമുളക് പൊടി എന്ന് പറയുന്നത്. അത് കുഞ്ഞിന് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് പ്രിഫർ ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അത് കൂടുതൽ ഉപയോഗിക്കുന്നതിനാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഉപ്പ്, അത് ഓരോരുത്തരുടെ ഇഷ്ടം പല രീതിക്കായിരിക്കുമല്ലോ. നമ്മുടെ വീട്ടിലുള്ളവർക്ക് ചിലർക്ക് കൂടുതൽ, കുറവ്, മീഡിയം, അത് ഏത് രീതിയെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനെന്തായാലും പിന്നെ നോക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഗരം മസാല പൊടിയാണ്. അതും ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. കൂടുതൽ കുത്തൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമായിരിക്കും. അതുകൊണ്ട് കുരുമുളകിൻ്റെ പൊടിയാണ് കൂടുതലായിട്ട് ഇത് നിൽക്കാനുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതിൽ വെളുത്തുള്ളി ഞാൻ കുറച്ചും കൂടി കൂടുതലിട്ടുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് ചേർത്തിരിക്കുന്നു. പിന്നെ സവാള ഒരെണ്ണം ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് അതിൻ്റെ അരപ്പും എല്ലാം കൂടെ ചേരാൻ വേണ്ടിയിട്ട്. പിന്നെ ചേർത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഈ പറയുന്നത് നാരങ്ങ നീരാണ്. അത് പച്ച ആയതുകൊണ്ട് തന്നെ നല്ല കഠിനമായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ വേണം, ഒരു കയ്യിൽ ഇതുമാണ്. അപ്പം പിഴിഞ്ഞ് വരാൻ ഭയങ്കര പാടായിരുന്നു. കുരു വീഴുന്നുണ്ടെങ്കിൽ അത് എടുത്ത് നല്ലോണം കളഞ്ഞ് മാറ്റിക്കോണം. കാരണം ഞാൻ അത്യാവശ്യം എല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് പിഴിയാൻ നോക്കി, എന്നിട്ടും അതിനുള്ളിലുണ്ടായിരുന്നു. പിന്നെ പച്ച വെളിച്ചെണ്ണയാണ്, അത് കുറച്ച് മാത്രം ഞാനൊന്ന് ഇതൊന്ന് ഞെവിടാൻ വേണ്ടിയിട്ട്. പിന്നെ പ ഈ പച്ച മുളക് ചേർത്തിട്ടുണ്ട്. അത് കുറേ ചേർക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു നേരത്തെ കുഞ്ഞിനും കൂടി കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് യൂസ് ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ നന്നായിട്ട് അതൊന്ന് ഇളക്കുക. നല്ല പ്രഷർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതിരിക്കുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ് കരളെന്ന് പറയുന്നത്. അപ്പം അതെല്ലാം കൂടെ വിരുകി വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. പിന്നെ ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. വെളിച്ചെണ്ണ ഇച്ചിരി ഈ പറയുന്ന കണക്ക് എൻ്റെ ഇതിൽ കുറച്ച് മാത്രം മതിയായിരുന്നു. ഞാനത് ഓർത്തില്ല, നെയ്യിന്ന് എണ്ണ ഇറങ്ങുമെന്നുള്ള കാര്യം ഓർക്കാത്തത് കൊണ്ട് കുറച്ച് കൂടിപ്പോയി. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം മീനിൻ്റെ കരളിൻ്റെ മാത്രം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം അവിടെ വരത്തില്ല. ഇവിടെ നെയ്യും കൂടെ യൂസ് ചെയ്തുകൊണ്ട് അവിടെ അതിൻ്റെ നെയ്യ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ ഒരു തിളപ്പ്, നമുക്കറിയാമല്ലോ, അതിൻ്റെ ഒരു പത പോലെ വരുന്ന ആ ഒരു അവസ്ഥ എത്തുന്ന സമയത്താണ് ഇത് ഇട്ടതെന്ന് പറയുന്നത്.
കുറച്ച് അത്യാവശ്യം ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് കൂടുമ്പോഴത്തേക്ക് ഞാനിത് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഒന്ന് പാകമായ സമയത്തേക്ക് ഞാനൊരു അടപ്പെടുത്തിട്ട് അടച്ച് വെക്കുക കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നല്ല കണക്ക് വെന്തതിന് ശേഷം മാത്രമായിട്ടുള്ള ലാസ്റ്റ് ആ ഒരു ടൈമിൽ, കാരണം ഒരു അത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെയൊക്കെ വരുമ്പോഴത്തേക്കാണ് ഭയങ്കര വേറൊരു ടേസ്റ്റിൻ്റെ ലെവലിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്. ഇതിപ്പോൾ എനിക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് വെന്തതിന് ശേഷം ഈ ഒരു ഫോമിലാണ് ഇതായിട്ടുള്ളതെന്ന് പറയുന്നത്. നെയ്യ് അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതെങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ കളർ അതിനകത്ത് കുറച്ചുകൂടി എണ്ണ അതിൻ്റെ നെയ്യും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റിലത്തെ അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.